വോട്ടിങ്ങിന്റെ സമയം അവസാനിച്ചു. ഇപ്പോൾ ഏതാണ്ട് സമയം ആറര മണി കഴിഞ്ഞു. കുമ്മങ്കോട് ഈസ്റ്റ് എൽ പി സ്കൂളിലെ നൂറ്റി എൺപത്തി അഞ്ചാം നമ്പർ ബൂത്താണിത്. ഇപ്പോഴും ഇവിടെ നൂറ്റി അറുപത്തി ആറ് പേർക്ക് ടോക്കൺ കൊടുത്തു നിൽക്കുകയാണ്. ഏഹ് ഇപ്പോഴും പോളിംഗ് അവസാനിച്ചിട്ടില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഏതാണ്ട് ഒമ്പത് മണിയോളം ആകുമെന്നാണ് മനസ്സിലാക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിച്ചത് മുതൽ ഇതേ അവസ്ഥയാണ് ഈ ബൂത്തിൽ. ആളൊഴിഞ്ഞ സമയമില്ല. ഇപ്പോഴും അതേ നില തുടരുകയാണ്. ഇപ്പോൾ ഏഹ്, ടോക്കൺ ഉം, കൊടുത്തു കഴിഞ്ഞു. നൂറ്റി അറുപത്തി ആറ് നൂറ്റി എഴുപതോളം ആളുകൾക്കാണ് ഇപ്പോൾ ടോക്കൺ കൊടുത്തിരിക്കുന്നത്. ഏഹ്, ഇപ്പോഴും പോളിംഗ് വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, ഇതേ നില തുടരുകയാണെങ്കിൽ ഏറെ വൈകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കുമ്മങ്കോട് ഈസ്റ്റ് എൽ പി സ്കൂളിലെ നൂറ്റി എൺപത്തി അഞ്ചാം നമ്പർ ബൂത്തിലെ ഏഹ്, ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമയം ഏഴ് മണിയാവുകയാണ്. ഇപ്പോഴും ഇവിടെ നൂറ്റി അറുപതോളം ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
കുമ്മങ്കോട് ഈസ്റ്റ് എൽ പി സ്കൂളിലെ കാഴ്ചയാണിത്.
ഏഹ് ഇതിന്റെ തൊട്ടടുത്തുള്ള നൂറ്റി എൺപത്തി ആറാം നമ്പർ ബൂത്ത്, ഇതിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് വോട്ടാണുള്ളത്. ആ, അത് മുഴുവനായിട്ടും ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും വോട്ട് ചെയ്ത് കഴിഞ്ഞു. നൂറ്റി എൺപത്തി അഞ്ചാം നമ്പർ ബൂത്തിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആളുകളാണുള്ളത്. പക്ഷേ ഇപ്പോഴും അതിലുള്ള ഉം, ഇരുന്നൂറോളം പേർ വോട്ട് ചെയ്യാതെ വോട്ടിങ്ങിനായി കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.